തിരുവനന്തപുരം വട്ടിയൂർക്കാവിൽ തൊഴിലാളിക്ക് തൊഴിലുടമയുടെ ക്രൂര പീഡനം. തമിഴ്നാട് സ്വദേശി ബാലകൃഷ്ണനെയാണ് ക്രൂരമായി പീഡിപ്പിച്ചത്. ശരീരമാസകലം മുറിവുകളുണ്ട്. ശമ്പളവും ഭക്ഷണവും ചോദിച്ചതിനാണ് തൊഴിലുടമ തുഷാന്ത് ക്രൂരമായി ആക്രമിച്ചതെന്ന് ബാലകൃഷ്ണൻ 24നോട്. ആ പ്രതികരണം കേൾക്കാം ആദ്യം.
അണ്ണാ, അവിടെ മാവ് കടയിൽ ജോലിക്ക് നിൽക്കുമായിരുന്നോ?
ഓ.
ജോലിക്ക് നിൽക്കുകയായിരുന്നു. ഈ പുള്ളി അവിടുത്തെ ഓണറാണല്ലേ? കടയുടെ ഓണറാണ്,
ആരാണ് ഉപദ്രവിച്ച? ആരാണ്
ഇത് രണ്ടാമത്തെ
രണ്ടാമത്തെ ഓണർ.
ഇത്ര ഉപദ്രവിച്ച? ആരാണ്?
അവിടെ തന്നെ.
അവർ തന്നെ. ഈ അവിടെ നിന്ന ആ പയ്യനാണ് ആ കടയുടെ ഓണർ അല്ലേ?
ആ ആ
അവളുടെ ഭാര്യ ഉപദ്രവിക്കാറുണ്ടോ?
ആ അവർ.
അവർ ഉപദ്രവിച്ചു. ഇത് എത്ര നാളുകൊണ്ട് ഇങ്ങനെ പൂട്ടിയിട്ട് നിങ്ങളെ ഉപദ്രവിക്കുന്നു?
അത് കുറേ ദിവസമായി കാണും.
കുറേ ദിവസമായിട്ട് വീട്ടിൽ ഭക്ഷണം എങ്ങാനും തരാറുണ്ടോ?
ഇല്ല, ചിലപ്പോൾ തരും, ചിലപ്പോൾ തരില്ല.
ചിലപ്പോൾ തരും, ചിലപ്പോൾ തരില്ല.
നിങ്ങളുടെ സ്ഥലം എവിടെയാണ്?
ഇപ്പോൾ.
ഉമേഷ് ബാലകൃഷ്ണൻ വിവരങ്ങൾ നൽകും. പറയൂ ഉമേഷ്.
SKN, വളരെ ദയനീയമായൊരു കാഴ്ചയാണ്. ഇന്നലെയാണ് ഈ സംഭവം നടക്കുന്നത്. അതായത് ഇന്നലെ വട്ടിയൂർക്കാവ് സൗപർണിക പൗർണമി എന്ന് പറയുന്ന ഒരു ഫ്ലവർ മില്ലുണ്ട്. ഈ ഫ്ലവർ മില്ലിൽ 2 വർഷത്തിലധികമായി ഈ തമിഴ്നാട് സ്വദേശിയായ ബാലകൃഷ്ണൻ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ബാലകൃഷ്ണനെ കഴിഞ്ഞ ദിവസം ക്രൂരമായി മർദ്ദിക്കുന്ന കണ്ടാണ് നാട്ടുകാർ ഇടപെട്ടത്. അപ്പോഴാണ് ബാലകൃഷ്ണന്റെ ശരീരം മുഴുവൻ ദേഹമാസകലം മുറിവുകളുണ്ട് എന്ന് കണ്ടെത്തുന്നത്. അപ്പോൾ ചോദിച്ചപ്പോഴാണ് കഴിഞ്ഞ കുറച്ചു കാലമായി ക്രൂരമായി ഈ തൊഴിലുടമ തുഷാന്ത് തന്നെ പീഡിപ്പിക്കുന്നു, ആക്രമിക്കുന്നു എന്ന കാര്യം പറയുന്നത്. ഇയാളുടെ കൈകളിൽ 2 ദിവസം മുൻപ് മൺവെട്ടി കൊണ്ട് വെട്ടി അത് നീരെടുത്ത് അതിൻ്റെ കൈയുടെ എല്ലുകൾ പുറത്തേക്ക് വന്ന സ്ഥിതിയിലാണ്. ശരീരമാസകലം മുറിവുകളാണ്. അതെങ്ങനെ മുറിവ് വന്നു എന്ന് ചോദിച്ചപ്പോൾ ഇത് ഫ്ലവർ മില്ലാണ്. ഈ ഫ്ലവർ മില്ലിലെ ഈ അരിയെല്ലാം പൊടിക്കാൻ ഉപയോഗിക്കുന്ന ബെൽറ്റ് ഊരി അടിച്ചതാണ്. ശരീരത്തിലെ മുറിവുകളെല്ലാം പഴുപ്പ് പുറത്തേക്ക് വന്ന സാഹചര്യത്തിലാണ് ഉണ്ടായിരുന്നത്. ഈ സാഹചര്യത്തിൽ തന്നെ ഇയാൾ കഴിഞ്ഞ ദിവസം ഭക്ഷണം ചോദിച്ചു. ഭക്ഷണം ചോദിച്ചിട്ട് ജോലി എടുത്തിട്ട് ഭക്ഷണം ചോദിച്ചാൽ മതി, ഭക്ഷണം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞാണ് വീണ്ടും മർദ്ദിച്ചത്. അപ്പോഴാണ് ഈ നാട്ടുകാർ ഇത് വിഷയം കാണുകയും ഇടപെടുകയും ചെയ്തത്. 2 വർഷം മുൻപാണ് ഇവിടെ ജോലിക്ക് വേണ്ടി ഈ ബാലകൃഷ്ണൻ തമിഴ്നാട്ടിൽ നിന്ന് തിരുവനന്തപുരത്ത് എത്തുന്നത്. ഇവിടെ എത്തി ജോലി ചോദിച്ചു. ആ ജോലി ചോദിച്ചതിന് ശേഷം അവിടെ ജോലി നൽകിയതിനു ശേഷം ഇയാൾക്ക് 1 രൂപ പോലും ശമ്പളം നൽകിയിട്ടില്ല. വീട്ടിനകത്ത് അടച്ചിട്ട് ഇതേ രീതിയിൽ ഭക്ഷണം മാത്രം നൽകി ക്രൂരമായി മർദ്ദിച്ച് മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. എന്തായാലും നാട്ടുകാർ ഇടപെട്ടു. ഇപ്പോൾ പോലീസ് തുഷാന്തിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജാമ്യം കിട്ടാത്ത വകുപ്പുകൾ തന്നെ ചുമത്തിയിട്ടുമുണ്ട്. എന്തായാലും ബാലകൃഷ്ണന്റെ ആരോഗ്യനില തൃപ്തികരമാണ്. ശരീരത്തിലെ മുറിവുകൾ അത് ഇനി ആന്റിബയോട്ടിക് എല്ലാം നൽകി കൂടുതൽ ചികിത്സ നൽകി മുന്നോട്ട് കൊണ്ടുവരണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. പക്ഷേ ഇത്രയും കാലം എങ്ങനെ ഇദ്ദേഹം ഈ വേദന സഹിച്ചു എന്നാണ് ഡോക്ടർമാർ ചോദിക്കുന്നത്. കാരണം ശരീരമാസകലം മുറിവാണ്, ശരീരമാസകലം മർദ്ദനമേറ്റ് നീരുണ്ടായ സ്ഥിതിയിലാണ്. എന്നിട്ടും ഈ ഇദ്ദേഹം എങ്ങനെയാണ് ഈ മുറിവുകളും വെച്ചുകൊണ്ട് ഈ ജോലി ചെയ്തത് എന്നുള്ള ചോദ്യം നിലനിൽക്കുന്നു. എന്തായാലും ഈ കാലഘട്ടത്തിലും അടിമയെ പോലെ തൊഴിലാളികൾ കാണുന്നവരുണ്ട് എന്നുള്ളത് വിഷമിപ്പിക്കുന്നതും അതോടൊപ്പം അധികൃതരടക്കം സീരിയസ് ആയി ഈ വിഷയത്തെ എടുക്കേണ്ടതുമാണ്. SKN.
Okay, ഉമേഷാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.